ഇപ്പം സമയം പത്തായി. ഞാൻ Mathai. Welcome to Malaysian diaries Mathai talks എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ കഥകൾ പറയാറുള്ള പോലെ ഒരു കഥ പറയാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഈ കാണുന്ന വാർത്ത കണ്ടോ? രാവിലെ നോക്കിയപ്പോൾ ഒരു കണ്ട വാർത്തയാണ്. ഇവിടെ മലേഷ്യ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചു വന്നപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ സിഗരറ്റ് വലിച്ചു, അതിനെ ചോദ്യം ചെയ്ത പ്രഗ്നന്റ് ലേഡീനെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലത്തെ കുറേ പരിപാടികൾ, കലാപരിപാടികൾ ഇവിടെയുണ്ട്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നായിരുന്നു, ഒഫീഷ്യലി റെസ്റ്റോറൻറ്റിൽ പുകവലിക്കാൻ പാടില്ല, പതിനായിരം റിങ്കിറ്റ് ഫൈൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെ വലിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടതിൽ പറഞ്ഞതിലൊരു കമൻറ്റ് ഇട്ട ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടെ നിൽക്ക്, ഇവിടെയൊന്നും ഇല്ലാത്ത ആൾക്കാരോട് പറ ഭായി, അല്ലാണ്ട് നമ്മളോട് കടന്ന് റീച്ച് കിട്ടാൻ വേണ്ടി കഥയടിക്കണ്ടെന്ന്. റീച്ച് കിട്ടാൻ വേണ്ടിയല്ല കഥയടിക്കുന്നത്, അത് ഒഫീഷ്യൽ റൂളാന്ന് പറഞ്ഞ് ഞാൻ റൂൾ ഉൾപ്പെടെ എടുത്ത് അയച്ചു കൊടുത്തായിരുന്നു. അപ്പം പറഞ്ഞത് ഇവിടെ നടക്കുന്ന കാര്യമല്ലെന്ന് അന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഇംപ്ലിമെന്റ് ചെയ്തു, പുറകെ സ്റ്റേ വന്നു, അത് കഴിഞ്ഞ് വീണ്ടും വരുമെന്നും രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവർക്ക് സിഗരറ്റ് കൊടുക്കണ്ട അങ്ങനത്തെയുള്ള റൂൾ ഉൾപ്പെടെ വരുമെന്ന്. കാരണം ഇവിടുത്തെ അങ്ങനത്തെ സിഗരറ്റ് സ്മോക്കിംഗ് ഭയങ്കര ഇഷ്യൂ ആണ്, ആൾക്കാർക്ക് അസുഖങ്ങൾ കൂടുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഫേസ് ചെയ്താണ്. ഞാനും ലിറ്റിലൂടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പം സ്മോക്കിംഗ് വന്നു. എനിക്കും സ്മോക്കിംഗ് സ്മെൽ അത്ര ഒട്ടും തന്നെ ഇഷ്ടമല്ല. ഇപ്പം റൂമിലൊക്കെ താമസിക്കുന്നിടത്തൊക്കെ ആണെങ്കിൽ ഉള്ളിൽ ഞാൻ വലിക്കാനേ സമ്മതിക്കാറില്ല. പണ്ടൊക്കെ നമ്മുടെ ചങ്ക്, ഒരു ഉറ്റ ചങ്കിനോടൊക്കെ ഞാൻ ഗുസ്തി വരെ ഉണ്ടാക്കിയിട്ടുണ്ട് വലിക്കാൻ പറ്റിയത്. അങ്ങനെ സിഗരറ്റൊക്കെ ഒടിച്ച് അവൻ്റെ കൈക്കിട്ട് കുത്തിയ ഒരു സൈക്കോ ആണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കഴിഞ്ഞ ദിവസം ഇരുന്നപ്പോഴത്തേക്കും ലിറ്റിൽ അയാളോട് പറഞ്ഞു, അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാനും അപ്പോൾ ഒന്ന് ടെൻഷൻ അടിച്ചു, കാരണം എന്തേലും അയാൾ പറഞ്ഞാൽ നമ്മളും ട്രിഗർ ആവുമല്ലോ, അപ്പോൾ ഇതൊരു ഉടക്കാവുമല്ലോ. അപ്പോൾ ഇപ്പം ഇന്ന് വീഡിയോ കണ്ടപ്പോൾ സെയിം ഓർത്തു. അതുകൊണ്ട് വെറുതെ വലിച്ച ആൾക്കാരിലേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഇവിടെ ടൂർ വന്ന ഉൾപ്പെടെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പിന്നെ ഇവിടുത്തെ വലിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ബ്രോ നിങ്ങളുടെ എല്ലാ സർവീസും ഇഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രശ്നം. അതിനിടയ്ക്ക് അവളുടെ ഒരു കോൾ നമ്മൾ കട്ടായി പോയി. അപ്പോൾ ടൂർ വന്നവരും പറഞ്ഞ കാര്യമാണ്, ബ്രോ നിങ്ങളുടെ സംഭവം എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു ടൂറൊക്കെ, പക്ഷേ ഒറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ കാര്യമല്ല, പക്ഷേ ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മോക്കിംഗ് ഒരു വലിയ തലവേദനയായിരുന്നു. കാരണം കുഞ്ഞു കൊച്ചുള്ളവർ അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായത്. അപ്പോൾ അതുകൊണ്ട് എന്നോട് അന്ന് കമന്റ് ഇട്ട് ഡയലോഗ് അടിച്ചവരൊക്കെ ഉൾപ്പെടെയാണെങ്കിലും ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടി കഥയടിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ കണക്കും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ പറയുന്നത് ഒരു ninety nine point nine percentage കറക്റ്റായിരിക്കും. ബാക്കി കിടക്കുന്ന ആ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ മറ്റേ ഹാർപ്പിക്കിൽ കാണിക്കുന്ന പോലെ രണ്ട് കൃമികൾ ഇപ്പോൾ കമന്റ് ഇട്ട പോലത്തെ രണ്ട് മൂന്ന് പേരൊക്കെ കാണുള്ളൂ. അല്ലാതെ ഉള്ളവരെന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാം കറക്റ്റായിരിക്കും. കാരണം ഞാനിതൊന്നും ജനിച്ചു വീണ് ഇവിടെ അല്ല ജനിച്ചു വീണപ്പോഴല്ല ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴേ ഇതെല്ലാം പഠിച്ച കാര്യങ്ങളല്ല. ഞാനും എപ്പോഴും പറയാറുണ്ട്, ഒരു എന്താ പറയുക, ഒരു റേഡിയോ പോലെയാണ് ഞാൻ സംസാരിക്കാറ്. പ്രത്യേകിച്ച് ആ കോവിഡിൻ്റെ ടൈം തൊട്ട് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുന്നു. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ജെന്യൂനായിട്ട് നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം കൂടുതൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ ഇൻഫർമേഷൻ. നമ്മൾ ഒരാളുടെ അടുത്ത് എടുക്കുന്നു, അടുത്ത ആളിലേക്ക് പാസ് ചെയ്യുന്നു. നമ്മളൊരു എന്താ പറയുക, എൻഡ് ഓഫ് ആർ ജെ, പണ്ടിടയ്ക്കൊരു ഉണ്ടായിരുന്നൊരു ആഗ്രഹമാണ് ആർ ജെ എന്നുള്ളവർ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ആർ ജെ പരിപാടി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതെല്ലാം പഠിച്ച അറിവ് മറ്റേ ബുക്ക് ഞാനൊന്നും അല്ല ഇറക്കിയേക്കുന്നത്. അങ്ങനെ ഉള്ളൊരു ബുക്കിലേക്ക് ഞാൻ ഈ ഇൻഫർമേഷൻ എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഈ ഒരു യൂട്യൂബ് ചാനലും അല്ലെങ്കിൽ ഈ പറഞ്ഞ വെബ്സൈറ്റും പരിപാടിയെല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് പുകവലി പൊതുസ്ഥലങ്ങളിൽ പാടില്ല എന്നുള്ളതുകൊണ്ട് അപ്പം നമ്മളായിട്ട് വരുന്ന ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ലോക്കൽസൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് ടൂർ വരുന്നവരാണെങ്കിലും അല്ലാത്തവരൊക്കെ ആണെങ്കിലും അങ്ങനെ വലിച്ച് പ്രശ്നമാക്കി കഴിഞ്ഞാൽ അത് സീൻ കോൺട്രാ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഉടക്കുണ്ടാക്കാൻ പോകുമ്പോഴൊന്ന് ശ്രദ്ധിച്ചോ, കാരണം തലയും വാലും ഇല്ലാത്ത ബോധമില്ലാത്തവന്മാരാണെങ്കിൽ അത് മതി.
അത് ഞാൻ എന്നോട് കൂടെ പറയുകയാണ്, കാരണം എനിക്കും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ നമ്മൾ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ട്രിഗർ ചെയ്തു വരും. പ്രത്യേകിച്ച് ഇവിടെ പോലെ ഈ മലേഷ്യക്കാരെല്ലാം ഇങ്ങനത്തെ തുറന്നു പറച്ചിലൊക്കെ ഇച്ചിരി കൂടുതലാണ്. ഓപ്പൺനെസ് നല്ല കാര്യമാണ്, പക്ഷേ ഇതുപോലെ വള്ളി പിടിക്കാൻ അതിലും വലിയൊരു കാര്യം വേണ്ട. അപ്പോൾ പലപ്പോഴും ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് ഞാൻ അടങ്ങി നിൽക്കുമ്പോൾ ഓർക്ക് വെള്ളം ഇത് കാണുമ്പോഴത്തേക്ക് ദൈവമേ വള്ളി പിടിച്ചുകൊണ്ട് വരുവാണത്. ഏഹ് കാരണം നമ്മൾ നമ്മളെ തന്നെ ഒരു അന്ന് അടക്കി നിർത്തുവാണ്, ഏഹ് മര്യാദയ്ക്കൊക്കെ പറഞ്ഞതൊക്കെ നിൽക്കുമ്പോൾ. പക്ഷേ ഉടക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ടൂർ പോകുമ്പോഴും അല്ലെങ്കിൽ ഫാമിലി ഗ്യാതറിങ്ങിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നൈസായിട്ട് ഡീൽ ചെയ്യാൻ നോക്കുക. ഇതും ഒന്ന് അറിവിലേക്കായിട്ട് ഞാൻ ഷെയർ ചെയ്താണ്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. അതൊരു ചെറിയ ബ്രേക്ക്. എല്ലാവരും ചായ കുടിച്ച് കാപ്പി കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കും. Bye bye.